എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ harees ameerali. എൻ്റെ നാടായ മാളയിലല്ല കേട്ടോ, തായ്ലൻഡിലെ പട്ടായിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. പട്ടായ എന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ ആരും നെറ്റി ചുളിക്കില്ല. പക്ഷേ പട്ടായ എന്ന് കേൾക്കുമ്പോൾ നെറ്റി ചുളിച്ചിരുന്ന ഒരു കാലത്താണ് ഞാനിവിടെ വന്നിട്ട് ബിസിനസ് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം തായ്ലൻഡിലേക്ക് ഒരാൾ പോകാം, പട്ടായയിലേക്ക് ഒരാൾ പോകാമെന്നൊക്കെ പറഞ്ഞാൽ അന്ന് എല്ലാവരും വേറൊരു സ്ഥലമില്ല പോകാമെന്നൊക്കെ ചിന്തിച്ചിരുന്നു, അല്ലെങ്കിൽ ഒരു മോശം മീനിങ്ങിൽ കണ്ടിരുന്ന സ്ഥാനത്ത് ഇന്ന് ദൈവാനുഗ്രഹത്താൽ നമ്മളിലൂടെ യാത്ര ചെയ്യുന്ന 85% ആളുകളും ഫാമിലീസാണെന്ന് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും. 2024 എൻ്റെ ആദ്യത്തെ ഒരു ഫുൾ വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അത് ഷൂട്ട് ചെയ്യുന്നത് പട്ടായിൽ നിന്ന്. പട്ടായയിലേതാ കണ്ട ബീച്ചിൻ്റെ സൈഡിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. കുറച്ചധികം സമയമായി. എന്നെ സംബന്ധിച്ചോളം ഒരുപാട് വൈകാരികമായിട്ടുള്ള അടുപ്പമുള്ള സ്ഥലമാണ് പട്ടായ. അതിന് ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. എൻ്റെ പിതാവ് മരിക്കുന്നതിന് മുമ്പ് ഞാനും പിതാവും മാതാവും കൂടിയിട്ട് ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്ത ആ മൊമെൻറ്റുകൾ മുതൽ എന്നിൽ നിന്ന് വേർപെട്ട് പോയ പലരും അതുപോലെ തന്നെ ഒരുപാട് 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 സൗഹൃദങ്ങൾ കിട്ടിയിട്ടുള്ള നാടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം Kerala ത്തിൽ നിന്നൊരാൾക്ക് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നൊരാൾക്ക് ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ പോയി വരാവുന്ന ഒരു നാട് എന്നുള്ള നിലക്ക് തായ്ലൻഡ് എന്നും മുന്നിൽ തന്നെയാണ് കേട്ടോ. അത് നമ്മുടെ വേർഷനാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും അധികം ആളുകൾ യാത്ര ചെയ്യുന്ന നാട്, അല്ലെങ്കിൽ ഏറ്റവും ആളുകൾ ടൂറിസ്റ്റുകൾ വരുന്ന നാട് എന്നുള്ള ആ പ്രശസ്തി നേടിയിരിക്കുന്ന നാടാണ് തായ്ലൻഡ്. അപ്പോൾ ആ തായ്ലൻഡിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ സ്ഥാപനമായിട്ടുള്ള royalsky holidays ഇന്നോളം വർഷങ്ങളായിട്ട് ഏറ്റവും നല്ല സർവീസ് കാഴ്ചവെച്ചുകൊണ്ട് ഈ രംഗത്തുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ഒരു പ്രതിച്ഛായ മാറ്റിയെടുക്കാനായിട്ട് പ്രത്യേകിച്ചും തായ്ലൻഡ് എന്ന് പറയുമ്പോൾ സെക്സ് ടൂറിസത്തിൻ്റെ നാട് എന്നുള്ളൊരു കൺസെപ്റ്റ് പൊതുവെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നത് വലിയ രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് എനിക്കും അതുപോലെ എന്നോടൊപ്പം ഒരുപാട് ബ്ലോഗേഴ്സ് അതിനൊക്കെ സഹായിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ വളരെ അഭിമാനത്തോട് നിന്നാണ് ഇപ്പോൾ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ തായ്ലൻഡിലേക്ക് വരണം, അല്ലെങ്കിൽ തായ്ലൻഡിലേക്ക് വരാൻ കുടുംബസമേതം വരാൻ മടിക്കേണ്ടതുണ്ടോ? പല പ്രാവശ്യവും നമ്മൾ സംസാരിച്ചിട്ടുള്ള വിഷയമാണിത്. പക്ഷേ എനിക്ക് എടുത്തെടുത്ത് പറയാനുള്ള കാര്യം, തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യമായിട്ടൊരു വിദേശ രാജ്യം സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കേണ്ട രാജ്യമാണ് തായ്ലൻഡ്. 2 വയസ്സ് മുതൽ 80 വയസ്സുള്ളവർക്ക് വരെ ഒരേപോലെ സന്തോഷിച്ച് പോകാവുന്ന ഒരു സ്ഥലമാണ് തായ്ലൻഡ്. എന്തുകൊണ്ട് തായ്ലൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള കൾച്ചർ, പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാർ, വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ, അങ്ങനെ അങ്ങനെ ഓരോ മൊമെൻറ്റിലും ഓരോ മണിക്കൂറിലും തായ്ലൻഡ് നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നമ്മൾ എന്താ പറയുക, 1 ലക്ഷം അല്ലെങ്കിൽ 1 കോടി രൂപ ഒരു ബാഗിലിട്ട് കൊണ്ട് നടന്നാൽ നടക്കാത്ത കാര്യങ്ങളൊക്കെയാണ് തായ്ലൻഡിൽ മണിക്കൂറുകൾ കൊണ്ട് നമുക്ക് സാധ്യമായിട്ട് വരുന്നത്. അപ്പോൾ എന്താണ് ചിന്തിക്കേണ്ട, നമ്മുടെ നാട്ടിൽ ഒരുപാട് വന്യജീവി സംരക്ഷണ നിയമപ്രകാരം നമ്മൾക്ക് ഒരു വലിയ എന്താ പറയുക, ഒരു പുലിയെ തൊടാ, മുതലേനെ പിടിക്കുക, ഇതൊക്കെ വലിയ വലിയ കുറ്റ അത് വലിയ കുറ്റമാണത്. നമ്മൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ആ സ്ഥാനത്ത് ഇവിടെ ഗവൺമെൻറ് ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകളെ, ലോകത്തെമ്പാടും നിന്നും വരുന്ന ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള ധാരാളം സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ടൈഗറിനെ കെട്ടിപ്പിടിച്ച് നമുക്ക് നടക്കാം, കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കാം, മുതലപ്പുറത്ത് കയറിയിരിക്കാം, അങ്ങനെ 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 ഒരുപാട് കാഴ്ചകൾ. വലിയ വലിയ പാമ്പുകളെ എടുത്ത് കഴുത്തിൽ ചുറ്റാം. വ്യത്യസ്തങ്ങളായിട്ടുള്ള അങ്ങനെ എത്രമാത്രം ഷോകൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത, നമ്മൾ ഇന്നോളം കണ്ടിട്ടില്ലാത്ത, നമ്മൾ ഇന്നോളം കേട്ട് കേൾവിയില്ലാത്ത പല ജീവികളെയും നമുക്കിവിടെ കാണാനും അതുമായിട്ട് അടുത്തിടപഴകാനൊക്കെ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് തായ്ലൻഡിൻ്റെ മറ്റൊരു പ്രത്യേകത. നിങ്ങൾക്കറിയാമോ, ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലൊന്നാണ് തായ്ലൻഡ്. ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾ യാത്ര ചെയ്യുന്ന, അതായത് എത്തിച്ചേരുന്ന സ്ഥലത്തിലൊന്നാണ് തായ്ലൻഡ്. തായ്ലൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ നമ്മുടെ മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് ഒരു സെക്സ് ടൂറിസത്തിൻ്റെ നാട് എന്നുള്ളൊരു പൊതുവെ കാഴ്ചപ്പാടുണ്ടായിരുന്നത് തീർച്ചയായിട്ടും വലിയ രീതിയിൽ മാറ്റാൻ സാധിച്ചിട്ടുണ്ട്, വലിയ രീതിയിൽ മാറി വരുന്നുണ്ട്. നമ്മൾ ആ ഒരു പോയിന്റിൽ മാത്രം നമ്മൾ കാണുകയാണെങ്കിൽ നമ്മൾ എന്താണ് തേടുന്നത് അതെല്ലാം ഇവിടെ കിട്ടുമെന്നുള്ളതാണ്. സെക്സും മറ്റും ഒരു ടൂറിസത്തിൻ്റെ ഭാഗമാണ്. എവിടെയാണ് അതില്ലാത്തത്? മറ്റ് രാജ്യങ്ങളിൽ നിങ്ങൾ ഏത് രാജ്യങ്ങളെടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് അതിൻ്റെ പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ അതിൻ്റെ സാധ്യതകൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ കാണാൻ സാധിക്കും. എന്തിനധികം നമ്മുടെ നാട്ടിൽ പോലും ഒരു ദിവസം പോലും എന്താ പീഡന കഥകളില്ലാത്ത, പീഡന വാർത്തകളില്ലാത്ത ദിവസങ്ങൾ കടന്നു പോകുന്നില്ല. നിങ്ങളിവിടെ വരൂ, തായ്ലൻഡിലേക്ക് വരൂ, തായ്ലൻഡിലെ തെരുവുകളിലൂടെ നിങ്ങൾ നടക്കൂ, നിങ്ങളുടെ സ്ത്രീകൾ, അമ്മയെയും മക്കളെയും ഭാര്യമാരെ ഒക്കെ നിങ്ങൾ വിടാം, ഒരു കുഴപ്പമില്ല, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, 100% സുരക്ഷിതരാണ്. സ്ത്രീകൾക്ക് ഏറ്റവും അധികം സുരക്ഷിതത്വമുള്ള സ്ഥലം എന്ന് എനിക്കെടുത്ത് പറയാവുന്നൊരു സ്ഥലമാണ് കേട്ടോ തായ്ലൻഡ്. രാത്രിയിൽ 2 മണിക്കോ 3 മണിക്കോ 4 മണിക്കോ അവരെവിടെ വേണമെങ്കിലും ഏത് തെരുവിലൂടെ നടന്നോട്ടെ, ഇവിടെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇതിനോടകം നമ്മളോടൊപ്പം യാത്ര ചെയ്തിരിക്കുന്ന ആയിരക്കണക്കിന് പേർക്ക് ഇതിനോടകം അത് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ തായ്ലൻഡ് യാത്ര ചെയ്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ തായ്ലൻഡ് യാത്ര എന്ന് പറയുമ്പോഴും ഒരു രാജ്യത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ അവിടുത്തെ കൾച്ചർ എല്ലാ നിലക്കുള്ള ഭക്ഷണമായിക്കോട്ടെ, വസ്ത്രധാരണ രീതി ആയിക്കോട്ടെ, അവരുടെ വരുമാന മാർഗ്ഗങ്ങളായിക്കോട്ടെ, അവിടുത്തെ ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ആയിക്കോട്ടെ, അവരുടെ അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഓരോ രാജ്യത്തേക്കുള്ള യാത്രകളും നിങ്ങൾ ആ രീതിയിലേക്ക് മാറ്റാൻ ശ്രമിക്കണം. വെറുതെ ബഡ്ജറ്റ് മാത്രം നോക്കിക്കൊണ്ട് പേരിനൊരു യാത്ര, അതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. അങ്ങനെ നമ്മൾക്ക് കാണാനാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ധാരാളം സ്ഥലങ്ങളുണ്ട്. പക്ഷേ നിങ്ങളൊരു വിദേശ രാജ്യത്തേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ കൾച്ചറെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തെ കാഴ്ചകൾ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ തീർച്ചയായിട്ടും ഞാൻ നമ്മുടെ സ്ഥാപനമായിട്ടുള്ള റോയൽ സ്കൈ ഹോളിഡേയ്സും നിങ്ങൾക്ക് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ടൂറാണ് നിങ്ങൾക്ക് നമ്മൾ ഓഫർ നൽകുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, നമ്മളിപ്പോൾ ഒരു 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 കരിങ്കല്ല് നമ്മൾ റോഡ് സൈഡിൽ കിടക്കുന്നത് കാണുകയാണെങ്കിൽ ആ വെറുതെ ആ ഒരു കാഴ്ചയിൽ ആ കരിങ്കല്ല് നമ്മൾ നെവർ മൈൻഡാക്കി പോവുകയാണെങ്കിൽ ആ രാജ്യത്ത് ഈ പട്ടാളത്തിലേക്ക് ആൾക്കാരെടുത്തിരുന്നത് ഈ കരിങ്കല്ല് പൊക്കുന്നവരായിരുന്നെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ ആ കല്ലൊന്ന് പൊക്കി നോക്കാനുള്ള ഒരു മനസ്സുണ്ടാവും. കാരണം മറ്റൊന്നുമല്ല, ഞാൻ ആ കാലഘട്ടത്തിലിരുന്നെങ്കിൽ എന്നെ പട്ടാളത്തിൽ എടുക്കുമായിരുന്നു എന്ന് നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത്. ഭക്ഷണമായിക്കോട്ടെ, എല്ലാത്തിനോടും അയ്യേ അയ്യേ അല്ലെങ്കിൽ അത് വേണ്ട ഇത് വേണ്ട ഇത് നമുക്ക് പറ്റില്ല അത് പറ്റില്ല എന്നുള്ള നിലപാടുകളൊക്കെ മാറ്റിക്കൊണ്ട് പുതിയൊരു രാജ്യത്തേക്ക് ചെല്ലുമ്പോൾ എല്ലാ നിലക്കും ആ സംസ്കാരത്തെ ഉൾക്കൊള്ളാനും പഠിക്കാനും ഒക്കെ സാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളിൽ തന്നെ വലിയ വലിയ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും. നമുക്കെല്ലാം പ്രിയങ്കരനായിട്ടുള്ള ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങര സാറ്, അദ്ദേഹം വലിയ വലിയ ബിസിനസ് മീറ്റുകളിൽ, ഡോക്ടേഴ്സിൻ്റെ സദസ്സുകളിൽ മറ്റൊക്കെ വലിയ വലിയ തീപ്പൊരി പ്രസംഗങ്ങൾ നടത്താറുണ്ട്. അതെല്ലാം അദ്ദേഹം ഒരു ഡോക്ടറായതിൻ്റെ പേരിലല്ല, യാത്രകളിലൂടെ ഇതിനോടകം 145 150ഓളം രാജ്യങ്ങളിലൂടെ അദ്ദേഹം നടത്തിയ യാത്രകളിലൂടെ കിട്ടിയിട്ടുള്ള ഗുണങ്ങളാണ്. എനിക്ക് തീർച്ചയായിട്ടും എവിടെയോ വായിച്ച വരികൾ ചേർത്ത് വെച്ച് പറയാൻ സാധിക്കും. നല്ലൊരു യാത്ര എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു ഡിഗ്രിക്ക് തുല്യമാണ്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ ആ യാത്രകളെ ആസ്വദിച്ച് ആ സംസ്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വളരെ എക്സ്പീരിയൻസ്ഡായിട്ട് യാത്ര ചെയ്യുന്നവർ തീർച്ചയായിട്ടും ആ ഡിഗ്രി നേടിയിരിക്കും. നമ്മളിൽ ഓരോ യാത്രകളും ഓരോ രാജ്യത്തേക്കുള്ള ഓരോ യാത്രകൾ കഴിയുന്തോറും നമ്മളിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് എനിക്കെടുത്ത് പറയാനുള്ളത്. അപ്പോൾ എനിക്കിപ്പോൾ ഈ വീഡിയോ തയ്യാറാക്കുമ്പോൾ എനിക്ക് തായ്ലൻഡ് യാത്രയെക്കുറിച്ച് കുറച്ച് പറയാനുണ്ട്. തീർച്ചയായിട്ടും പലരും വിളിച്ച് ചോദിക്കുന്നതാണ്, കുടുംബസമേതം പോകാൻ പറ്റുമോ പോകാൻ പറ്റുമോ എന്ന് ഇപ്പോഴും ഈ കാലഘട്ടത്തിലും പലരും ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾ കുടുംബസമേതം കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിലൊന്നാണ് തായ്ലൻഡ്. നമ്മുടെ മക്കൾ, നമ്മളിപ്പോൾ നമ്മുടെ 2 വയസ്സുള്ള 3 വയസ്സുള്ള 4 വയസ്സുള്ള 5 വയസ്സുള്ള മക്കൾക്ക് നമ്മളൊരു തായ്ലൻഡ് ട്രിപ്പ് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരവരുടെ 60ഉം 70ഉം വയസ്സുകളിൽ അവരവരുടെ മക്കളോട് പറയും, എൻ്റെ പപ്പ, എൻ്റെ വാപ്പ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ എന്നെ കൊണ്ടുപോയിരുന്നു, ഞാൻ പുലിയെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, ഞാൻ മുതലയെ പുറത്തിരുന്നിട്ടുണ്ട്, ഞാൻ പാമ്പിനെടുത്ത് കഴുത്തിലിട്ടിട്ടുണ്ട്, ഞാൻ അത് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ അത്തരമുള്ള ഒരുപാട് ജീവിതത്തിൽ ലോകത്തിൻ്റെ മറ്റൊരു തലത്തിൽ നിന്ന് നിങ്ങളെത്ര വലിയ വിദ്യാഭ്യാസം കൊടുത്താലും ലോകത്തിൻ്റെ ഏതൊക്കെ നിലയിലെത്തിയിരുന്നാലും അവർക്ക് ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ചെറുപ്പത്തിൽ നിങ്ങളുടെ മക്കൾക്ക് കൊടുത്തിട്ടുള്ളത്. അതിനാൽ തന്നെ അവരുടെ ഓർമ്മ നശിക്കും വരെ അവരോട് ചേർന്ന് നിൽക്കുന്ന ഓർമ്മകളായിരിക്കും ഇത്തരത്തിലുള്ള യാത്രകൾ. പക്ഷേ ഇപ്പോൾ കാണുന്നൊരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ കൂണ് പോലെയാണ് ടൂർ കമ്പനികൾ മുളച്ചു വന്നിരിക്കുന്നത്. പലരും വളരെ ചുരുങ്ങിയ റേറ്റിലൊക്കെ വലിയ വലിയ ഓഫറുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു കടത്ത് കഴിക്കുന്ന പോലെയുള്ള ട്രിപ്പുകൾ ചെയ്തു വരുന്നത് കാണാനുണ്ട്. എല്ലാവരെയും അല്ല കേട്ടോ പറയുന്നത്, പക്ഷേ നല്ലൊരു വിഭാഗം ഇപ്പോൾ ഈ കോവിഡിന് ശേഷം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്നത് കണ്ട് ഏറ്റവും നല്ല രീതിയിലുള്ള ടൂറൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ട് നല്ല രീതിയിലൊരു രാജ്യത്തിൻ്റെ ഇമേജ് വർദ്ധിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ രാജ്യത്തിനെ കുറിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ നല്ല രീതിയിൽ തുറന്ന് കാട്ടി ആ ജനങ്ങളെ അങ്ങോട്ട് ആകർഷിക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളോട് വരുന്ന പലരും ആ പ്രതീക്ഷകളൊന്നും വെക്കാതെ ഇതാണോ തായ്ലൻഡ് എന്ന് ചോദിച്ച് മടങ്ങിപ്പോകുന്ന കാഴ്ചകളും വിശേഷങ്ങളും സ്ഥിരമായിട്ട് കണ്ടുവരുന്നതിനാൽ ഇതിനെ പിന്നിൽ ഒരുപാട് എഫേർട്ട് ഇട്ടതിനാൽ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ തയ്യാറാക്കുന്നത്. തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ, നിങ്ങൾ യാത്രകൾ ചെയ്യുമ്പോൾ ആ രാജ്യത്തിനെ കുറിച്ച് മനസ്സിലാക്കി അവിടെ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള നല്ല ഏജൻസികളോടൊപ്പം ഞാൻ നിങ്ങളോട് ആരോടും എൻ്റെ ഏജൻസിയിലൂടെ മാത്രമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏജൻസിയിലൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. പക്ഷേ ആ യാത്ര ചെയ്യുമ്പോൾ ആ ഏജൻസികൾ അവിടെ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് എന്താണെന്നും കൂടി നോക്കണം. എന്നാൽ മാത്രമാണ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്നും ഓർത്തിരിക്കാവുന്ന എവർഗ്രീൻ മെമ്മറബിൾ മൊമെൻറ്റ്സ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അല്ലാത്തിടത്തോളം അത്തരത്തിലുള്ള പൈസകൾ തീർച്ചയായിട്ടും നഷ്ടമായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പോൾ കേൾക്കുമ്പോൾ പലർക്കും എന്നോട് വൈരാഗ്യം തോന്നുമെങ്കിലും എനിക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരുപാട് എഫോർട്ട് എൻ്റെ ചാനലിൽ തന്നെ ഏതാണ്ട് 400-ലധികം വീഡിയോസാണ് ഞാൻ തായ്ലൻഡിന് വേണ്ടി ഞാൻ തയ്യാറാക്കിയിട്ടിരിക്കുന്നത്. ആദ്യ കാലഘട്ടത്തിൽ ഒരുപാട് മോശം കമൻറ്റുകളും തെറിവിളികളൊക്കെ കേട്ടിരുന്നെങ്കിലും ഇന്ന് അതൊക്കെ മാറി. ധാരാളം കുഞ്ഞു മക്കൾ മുതൽ വലിയവർ മുതൽ പ്രായമായവർ വരെ വലിയ വലിയ ഗ്രൂപ്പുകളാണ് നമ്മളിലേക്ക് എത്തുന്നത്. പക്ഷേ പുറത്ത് സഞ്ചരിക്കുമ്പോൾ പലരെയും ഇവിടെ തന്നെ കാണുമ്പോഴും നമ്മളോട് പറയുന്നത് ഞങ്ങൾ വിചാരിച്ച പോലെയല്ല ടൂർ, ഞങ്ങൾ വിചാരിച്ച പോലെയല്ല. ഇവിടെ എത്തിയതിന് ശേഷം നാട്ടിൽ നിന്ന് ചെറിയൊരു തുക ഓഫർ ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ എത്തിയതിന് ശേഷം പല കാര്യങ്ങൾക്കും പലതും ഹിഡൻ ചാർജുകളും പല കാര്യങ്ങൾക്കും പ്രേരിപ്പിച്ച് അതിൽ നിന്ന് കമ്മീഷൻ അടിക്കുന്ന കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഈ ഒരു ഡെസ്റ്റിനേഷന് നമ്മളൊക്കെ ഒരുപാട് എഫോർട്ട് എടുത്ത് തയ്യാറാക്കിയ അല്ലെങ്കിൽ ഒരുപാട് എഫോർട്ട് എടുത്ത് വളർത്തിക്കൊണ്ടുവന്ന ഈ ഒരു ഡെസ്റ്റിനേഷനെ തകർക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. പലരും അന്നേരത്തെ താൽക്കാലിക ലാഭം മാത്രം നോക്കിക്കൊണ്ട് ഇത് വർക്ക് ചെയ്യുമ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഒരു ലോങ് ടൈമാണ്. നിങ്ങൾക്കറിയാം, വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണത്. ഇപ്പോൾ കഴിഞ്ഞത്, ഇപ്പോൾ ഞാൻ ഈ ന്യൂ ഇയറിന് ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ എൻ്റെ ലൈഫിലെ 239-ാമത്തെ തായ്ലൻഡ് ടൂറാണ് ഇവിടെ നടന്നത്. 239-ാമത്തെ തായ്ലൻഡ് ഗ്രൂപ്പ് ടൂറാണ് ഇവിടെ നടന്നത്. അതിനാൽ തന്നെ അതിനേക്കാൾ എത്രയോ പ്രാവശ്യം നമ്മൾ ഇതിനോടൊക്കെ ഇവിടെ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. എത്രമാത്രം എത്രായിരം പേർക്ക് നമ്മുടെ സർവീസ് നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ കാണുന്ന ഒരു കാഴ്ച വേദനാജനകമാണ്. ഒരുപാട് ഒരുപാട് പേര് പല രീതിയിലുള്ള ഓഫറുകളും കൊടുത്ത് ഇവിടെ വന്നത് പ്രോപ്പറായിട്ട് പാലിക്കപ്പെടാതെ ടൂറ് ആ രാജ്യം തന്നെ വെറുത്ത് ഭക്ഷണ കാര്യങ്ങൾ, അയ്യോ തായ്ലൻഡിലെ ഭക്ഷണം നമുക്ക് അടുക്കാൻ പറ്റില്ല, ഭയങ്കര മോശം സ്മെല്ല്, മറ്റേതൊക്കെ ആക്ടിവിറ്റീസ് ഭയങ്കര എക്സ്പെൻസീവാണ്. അതെങ്ങനെ ഭയങ്കര എക്സ്പെൻസീവാണ്, അവിടെ ചെല്ലുമ്പോൾ അവിടെ കുറേ അഡീഷണൽ ചാർജ് ഉണ്ട്. ഇതൊന്നിൻ്റെ ആവശ്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ നിന്ന് നിങ്ങൾ വരുമ്പോൾ തരുന്ന പേയ്മെൻ്റ് അല്ലാതെ വേറെ യാതൊരു തരത്തിലുള്ളൊരു ഹിഡൻ ചാർജസും ഇല്ല. നിങ്ങൾക്ക് എക്സ്ട്രാ എന്തെങ്കിലും നിങ്ങൾക്കിവിടെ ഒരു ടിപ്പോ നിങ്ങളുടെ ഷോപ്പിങ്ങോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും ആക്ടിവിറ്റീസിലേക്ക് മാത്രം പോകണമെങ്കിൽ മാത്രം അഡ്വഞ്ചറസും മറ്റും ചെയ്യണമെങ്കിലും അല്ലാതെ വേറെ യാതൊരു തരത്തിലുള്ള എൻട്രി പാസുകളോ ഹോട്ടലിൽ അനാവശ്യ ചാർജുകളോ നിങ്ങളെ ഏതെങ്കിലും പർട്ടിക്കുലർ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവിടെ നിന്നേ ഷോപ്പ് ചെയ്യുകയോ അങ്ങനത്തെ നിലപാടുകളോ ഒന്നുമില്ല. ഇവിടെ കാണുന്ന പ്രധാനമായിട്ടൊരു കാര്യം, പർട്ടിക്കുലർ സ്ഥലങ്ങളിൽ കൊണ്ട് ഷോപ്പിങ്ങിന് നിർത്തി അവിടെ നിന്ന് നിങ്ങളെ മേടിപ്പിക്കുന്നു. അതിൽ നിന്നും 20-40% ഏജൻറ്റുമാർ കമ്മീഷൻ അടിക്കുന്ന കാഴ്ച തീർത്തും വേദനാജനകമാണ്. കമ്പൽസറി മസാജ് സെൻ്ററുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ മസാജ് സെൻ്ററുകളിലൊക്കെ കൊണ്ടുപോയി പല പ്രലോഭനങ്ങളും നടത്തിക്കൊണ്ട് മറ്റ് തെറ്റായ വഴികളിലൂടെ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് അതിൽ നിന്നും വലിയ രീതിയിൽ കമ്മീഷൻ അടിക്കുന്ന കാഴ്ചകൾ, ഇതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം, കാരണം വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങര സാറ് ഇവിടെ വന്ന് വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇവിടെ ഒരു വ്ളോഗറെ നമ്മൾ കൊണ്ടുവരുമ്പോൾ ശ്രീ സുജിത് ഭക്തനെ നമ്മൾ കൊണ്ടുവന്ന് അന്ന് 35,000-ത്തോളം സബ്സ്ക്രൈബറുള്ള സുജിത് ഭക്തനായിട്ട് ഇവിടെ വന്നിട്ട് വലിയ രീതിയിൽ നമ്മളിവിടുത്തെ ഈ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അന്ന് നമ്മൾ പ്രതീക്ഷിച്ചതാണ് വലിയൊരു മാറ്റം കൊണ്ടുവരണം. അതിലൂടെ നമ്മളും വ്ളോഗുകൾ ചെയ്ത് വന്ന് ധാരാളം നല്ലവരായിട്ടുള്ള വ്ളോഗേഴ്സ് കടന്നു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇൻഡസ്ട്രിയെ തന്നെ വളരെ മോശമായി കാണിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഈ ഒരു താൽക്കാലിക നേട്ടത്തിന് വേണ്ടിയിട്ട് വളരെ ചുരുങ്ങിയ ചെലവിലുള്ള പാക്കേജുകളും അല്ലെങ്കിൽ മറ്റൊക്കെ ഇത് ചെയ്തുകൊണ്ട് സാറ്റിസ്ഫൈഡ് അല്ലാത്ത വലിയൊരു വിഭാഗത്തിനെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് തീർത്തും ദുഃഖകരമാണ് എന്നതിനാലാണ് ഇങ്ങനൊരു വീഡിയോ തയ്യാറാക്കുന്നത്. തായ്ലൻഡ് ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ചിട്ടും ഏതാണ്ട് 4.5 ലക്ഷത്തോളം ആൾക്കാരാണ് തായ് ഫുഡ് മാത്രം എക്സ്പ്ലോർ ചെയ്യാനിവിടെ വരുന്നു എന്നുള്ളതാണ്. 4.5 ലക്ഷത്തോളം ആൾക്കാർ. ഒഫീഷ്യൽ അൺഒഫീഷ്യൽ അതിൻ്റെ 4ഉം 5ഉം ഇരട്ടിയാണ്. 10-20 ലക്ഷത്തോളം ആളുകൾ തായ്ലൻഡിൻ്റെ ഭക്ഷണങ്ങൾ മാത്രം പ്രതീക്ഷിച്ച് ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന സ്ഥലം. എത്രമാത്രം വെറൈറ്റി ഭക്ഷണങ്ങൾ, എത്രമാത്രം കഴിച്ചാലും എത്രമാത്രം കഴിച്ചാലും മതിയാവാത്ത അത്രയും വ്യത്യസ്തതകൾ കൊണ്ടുള്ള ഭക്ഷണങ്ങൾ. പക്ഷേ നമ്മളതിലേക്ക് ചെല്ലണം. നമ്മൾ കാണുന്ന പതിവ് റോഡ് സൈഡിലെ ഭക്ഷണങ്ങൾ മാത്രമല്ല, അതുക്കും മേത് അതിനപ്പുറത്തേക്കുള്ള ധാരാളം തായ് ഭക്ഷണ സംസ്കാരങ്ങളുണ്ട്, ഭക്ഷണ രീതികളുണ്ട്. ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അഡ്വഞ്ചറസ് ആയിക്കോട്ടെ, അത് ഓരോ വിഭാഗം ആളുകൾക്കും ഏതെങ്കിലും ഒരു ട്രാവൽ ഏജൻറ്റ് വെച്ച് നീട്ടുന്ന ഒരു ഫിക്സഡ് ഐറ്റിനറിയിലല്ല നിങ്ങൾ ട്രാവൽ ചെയ്യേണ്ടത്. നിങ്ങളുടെ താല്പര്യങ്ങൾ അനുസരിച്ച് കൊണ്ടുള്ള യാത്രകളായിരിക്കണം. തീർച്ചയായിട്ടും royalsky holidays നിങ്ങളുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള യാത്രാ പ്ലാനുകളാണ് സെറ്റ് ചെയ്തിട്ട് അതിലൂടെയാണ് നിങ്ങളുടെ ഓരോ ട്രിപ്പും സക്സസ് ആക്കിയെടുക്കുന്നത്. നിങ്ങൾ വരുന്ന ആളുകളുടെ പ്രായം, അവരുടെ ടേസ്റ്റ് എന്താണ്, അതെല്ലാം മനസ്സിലാക്കിയിട്ട് വരുന്ന ടൈമിൽ വെതർ എന്താണ്, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വരുന്ന ടൈം, പോകുന്ന ടൈം, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഓരോ ദിവസത്തെയും യാത്രകൾ നമ്മൾ പ്ലാൻ ചെയ്ത് നിങ്ങൾക്ക് തരുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു റെഡിമെയ്ഡ് ഒരു പാക്കേജ് നിങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്ന രീതി നമുക്കില്ല. നിങ്ങളുടെ താല്പര്യങ്ങളനുസരിച്ച് നിങ്ങൾക്ക് യാത്ര ചെയ്യാം. നിങ്ങൾക്ക് യാത്രക്കിടയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ അതെല്ലാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾക്കതൊന്ന് ഇവിടെ വന്നതിന് ശേഷം പറഞ്ഞാലും പല വർക്കുകളും റീവർക്കുകളൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ ഇന്ന് തലവേദനയാണോ മറ്റ് പ്രശ്നങ്ങളുണ്ടോ അടുത്ത ദിവസത്തേക്ക് നഷ്ടപ്പെടാത്ത രീതിയിൽ, അല്ലെങ്കിൽ കാലാവസ്ഥ ശരിയല്ലേ അടുത്ത ദിവസത്തേക്ക് അത് മാറ്റി വെച്ചുകൊണ്ട് ചെയ്യാവുന്ന രീതിയിലുള്ള പാക്കേജുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള സുരക്ഷിതത്വം, നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന മറ്റ് അപകടങ്ങൾ എന്തെങ്കിലും ഉണ്ടായാലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നാലോ, ഇതെല്ലാം കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ പ്ലാനുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് അതിനുള്ള ട്രാവൽ ഇൻഷുറൻസും മറ്റെല്ലാം തന്നെ നമ്മളിലൂടെ മാത്രമല്ല ധാരാളം ട്രാവൽ ഏജൻസികൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. നമ്മുടെ സ്ഥാപനമായിട്ടുള്ള റോയൽ സ്കൈ ഹോളിഡേയ്സിലേക്ക് വന്ന് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ ഉള്ള കൊടുക്കുന്ന സെയിം സർവീസ്, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ എങ്ങനെ കൊണ്ടുപോയി കൊണ്ടുവരുന്നു അത്തരത്തിലുള്ള സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരെയും ഈ 2024 തായ്ലൻഡിലേക്ക് വിളിക്കുകയാണ്. പുതിയ പുതിയ നല്ല നല്ല കാഴ്ചകൾ, അനുഭവങ്ങളിലേക്ക് മൊത്തത്തിൽ നാളെ ഇതുവരെ എല്ലാവരും ചെയ്തു വന്ന ഐറ്റിനറിയിൽ നിന്നൊക്കെ മാറി പുതുമകളുള്ള ധാരാളം സംഭവങ്ങൾ നമ്മൾ ആഡ് ചെയ്തുകൊണ്ടുള്ള പുതിയ യാത്രാ പ്ലാനുകളായിരിക്കും 2024 കാണുക.
പുതിയ രീതിയിലുള്ളൊരു തായ്ലൻഡ്, അല്ലെങ്കിൽ തായ്ലൻഡിൻ്റെ ഒരു പുതിയ മുഖം, ഇന്നോളം ആരും കണ്ടിട്ടില്ലാത്ത കാഴ്ചകളിലേക്കാണ് റോയൽ സ്കൈ നിങ്ങളെ വിളിക്കുന്നത്. ഈ ജനുവരി മുതൽ ഈ 2024 ഡിസംബർ വരെയുള്ള യാത്രകളെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ നിന്ന് തന്നെ അറിയാൻ സാധിക്കും. ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ആ ട്രാവൽ ഡേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഈ നമ്പറിൽ വിളിക്കാം. തീർച്ചയായിട്ടും 100% സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ട്രിപ്പ് നമ്മൾ ഓഫർ ചെയ്യുന്നു. എല്ലാ മാസങ്ങളിലും പല ഗ്രൂപ്പ് ടൂറുകളിലും ഞാനുണ്ടാകും. എന്നോടൊത്ത് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വരിക. തീർത്തും ഇന്നോളം Kerala കണ്ടിട്ടില്ലാത്ത, ഇന്ത്യ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള യാത്ര എക്സ്പീരിയൻസ് നിങ്ങളുടെ ലൈഫിലെ എവർഗ്രീൻ മെമ്മറബിൾ മൊമെൻ്റായിട്ട് ഞാനത് മാറ്റും. അതെൻ്റെ ഗ്യാരണ്ടിയാണ്. അപ്പോൾ നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. മനസ്സിൽ ഒരുപാട് കാര്യങ്ങളിങ്ങനെ തിങ്ങി മറിഞ്ഞ് പോവുകയാണ് നിങ്ങളിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊക്കെ വരും ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലം തായ്ലൻഡിലെ പട്ടായിൽ നിന്ന് വിട പറയുന്നു. അടുത്ത ദിവസം മറ്റൊരു നല്ല തായ്ലൻഡ് വിശേഷങ്ങളായിട്ട് കാണാം. അതിലെല്ലാവർക്കും ബൈ.